പാഠഭാഗവുമായി ബന്ധപ്പെട്ട് മാറാക്കര എ യു പി സ്കൂൾ വിദ്യാർത്ഥികൾ ഒരുക്കിയ ആഴ്ച ചന്ത കൗതുകമായി. വീടുകളിൽ നിന്നും കൊണ്ടുവന്ന പച്ചക്കറി, ഇലവർഗ്ഗങ്ങൾ, അച്ചാർ തുടങ്ങിയവയാണ് ചന്തയിൽ ഒരുക്കിയത്. അഞ്ചാം ക്ലാസ്സിലെ പീലിയുടെ ഗ്രാമം എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട ആഴ്ച ചന്തയാണ് വിദ്യാർത്ഥികൾ തന്നെ ആവിഷ്കരിച്ചത്. വീടുകളിൽ നിന്നും കൊണ്ടുവന്ന പച്ചക്കറി, ഇലവർഗ്ഗങ്ങൾ, അച്ചാർ തുടങ്ങിയ നാടൻ വിഭവങ്ങളാണ് ചന്തയിൽ ഉൾപ്പെടുത്തിയത്. പുതിയ കാലത്ത് അന്യമായ ആഴ്ച ചന്ത കുട്ടികൾക്ക് നവ്യാനുഭവമായി. പരിപാടി പ്രധാനാധ്യാപിക ടി വൃന്ദ ഉദ്ഘാടനം ചെയ്തു.
ഒരാഴ്ച ചന്ത ആണ് നിങ്ങൾ റെഡിയാക്കിയിട്ടുള്ളത്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ശനിയാഴ്ചകളിലായിരുന്നു കോട്ടക്കൽ ചന്ത എന്നുള്ള പേരിലെ ശനിയാഴ്ചകളിൽ ചന്തയ്ക്ക് പോവാന്നുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അന്നാണ് അവിടെ വെച്ചിട്ട് ഒരുവിധം എല്ലാ സ്ഥലത്തുനിന്നുള്ള സാധനങ്ങളും അവിടെ കൊണ്ടുവരും, നമുക്ക് എല്ലാം മേടി വാങ്ങിക്കാമായിരുന്നു. ഇന്ന് നമ്മുടെ കൂട്ടുകാര് കുട്ടികള് പീലിയുടെ ഗ്രാമം എന്ന അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യ പാഠവുമായി ബന്ധപ്പെട്ടിട്ട് ഒരാഴ്ച ചന്തയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അവരവരുടെ വീട്ടിലുണ്ടായ വസ്തുക്കള് ഇവിടെ കൊണ്ടുവന്ന് അവര് പ്രദർശിപ്പിക്കുകയും അത് ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കുകയും ചെയ്യാം, അല്ലെ? അങ്ങനെയുള്ള ഒരു പരിപാടിയാണ് ഇവിടെ ഇപ്പോ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അധ്യാപകരായ അബ്ദുൽ ലത്തീഫ്, ബേബി പത്മജ, നാരായണൻ, ശ്രീലത, പ്രകാശ്, മുജീബ് റഹ്മാൻ, ചിത്ര, ജയശ്രീ, നിതിൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media vision.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone zero four eight three two seven zero five eight six four.